പ്രിയപ്പെട്ടവരെ, ഇന്ന് Ezza Homes ഉള്ളത് കലൂർ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. മലയാള മനോരമ നടത്തുന്ന എക്സിബിഷന്റെ ഭാഗമായിട്ട് വീട് പണിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടെ ആർക്കിടെക്ട്, എഞ്ചിനീയറും എല്ലാ ടീമും സെറ്റാണ്. അപ്പോൾ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനായിട്ട് ഇവിടെ സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമ്മൾ ഇതാ ആർക്കിടെക്ട് ഇവിടെ അങ്ങനെ കാണിച്ചു തരാനുള്ള അവസരമൊക്കെ ഇന്നുണ്ട്. നമ്മൾ ഈ ഒരു വി ആർ ഹെഡ്സെറ്റ് വെക്കാന്നുണ്ടെങ്കിൽ വീട് പണി ചെയ്യാൻ പോകുന്നതായിട്ട് മുമ്പ് വീടിന്റെ ഉൾവശമൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഇങ്ങനെ നോക്കി കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട് പണി ടെൻഷനൊന്നും ഇല്ലാതെ കംപ്ലീറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഏഹ്, ഏകദേശം ആറ് തൊണ്ണൂറിനൊക്കെ വീടിന്റെ ഇന്റീരിയർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാക്കേജും അതുപോലെ തന്നെ വീടുമായി ബന്ധപ്പെട്ട എന്ത് സംശയത്തിനും ഇവിടെ വരികയാണെങ്കിൽ തികച്ചും സൗജന്യമായിട്ട് ഞങ്ങളിത് ചോദിച്ച് മനസ്സിലാക്കി പോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്, ഡിസൈന്, ഇന്റീരിയർ ഡിസൈന്, അതുപോലെ exterior design, three sixty degree ഇതുപോലുള്ള മോഡലുകൾ, ഫർണിച്ചർ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ വീടുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് സമീപിക്കാം. നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആക്കിയിട്ട് പോവാം. നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ, നമ്മുടെ ഫുൾ ടീം ഇവിടെ ഇന്ന് സെറ്റാണ്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കാ- ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. Thank you for watching.